നിങ്ങൾ അറിഞ്ഞിരുന്നു സൗജന്യമായി ഫിസിയോതെറാപ്പി പരിശോധന നടത്തുന്ന പുതിയൊരു സ്ഥാപനം നമ്മുടെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്.
ഹലോ, നമസ്കാരം മാഡം.
ഹായ്, നമസ്കാരം.
ഞാനേ നമ്മുടെ ക്ലിനിക്കിനെ കുറിച്ച് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പല പല ഫിസിയോതെറാപ്പി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ നമുക്ക് മിതമായ നിരക്കിൽ നമ്മളിവിടെ ഇങ്ങനെ കേട്ടിരുന്നു. അമ്മ അമ്മമ്മ എന്തിനാ വന്നേക്കണേ? എന്തിനാ വന്നേക്കണേ? മോനെ കൊണ്ട് വന്നതാണ് അല്ലേ? ആ ആ ആ അപ്പോൾ എന്തൊക്കെ നമുക്കിവിടെ നിലവിലുള്ളതെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ആ ആ ഓക്കെ.
തീർച്ചയായിട്ടും സഹായിക്കാം സാർ. സാർ ഇരിക്കും. പുതിയേടം ജംഗ്ഷനിൽ തുടങ്ങിയിരിക്കുന്നത് വൺ വിത്ത് നേച്ചർ ഓൺ എന്ന് പറയുന്ന ഫിസിയോതെറപ്പി ആൻഡ് ഡയറ്റ് ക്ലിനിക്കാണ്.
ആ ആ
നമ്മളുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ നമ്മളുടെ ഈ ഭാഗത്തുള്ള, അതായത് സമൂഹത്തിൽ അധികം പൈസ ചെലവാക്കി ചികിത്സ എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആളുകളിലേക്കും നമ്മളുടെ ഈ സേവനം എത്തിക്കുക എന്നുള്ളതാണ്.
ആ ആ ആ ആ ഓ
അതിന് നമ്മൾ മിതമായ നിരക്കാണ് ഇവിടെ രോഗികളിൽ നിന്ന് എടുക്കുന്നുള്ളൂ.
എടുക്കണത്. ആ സാധാരണ നമുക്കൊക്കെ ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ പല പല സ്ഥലങ്ങളിൽ ചെന്ന് പെടാറുണ്ട്.
ഫിസി
പക്ഷേ അത് ചിലവും കൊണ്ട് ചിലവർക്ക് ചിലവും കൊണ്ട് താങ്ങാൻ പറ്റാറില്ല. അപ്പോൾ ഇങ്ങനൊരു ക്ലിനിക്ക് നമുക്ക് നാട്ടുകാർക്കൊരു ഉപകാരപ്പെടാണെങ്കിൽ അത് ഏറ്റവും ബെറ്റർ തന്നെയാണ്. അതൊക്കെ ഏതൊക്കെ രോഗങ്ങളായിട്ടാണ് ആൾക്കാർ വരാറ് സാധാരണ?
നമ്മൾക്ക് തോൾമുട്ടിലുള്ള വേദന, തോളിലുള്ള വേദന, കൈമുട്ടിലുള്ള വേദന.
ആ ആ
തോളിൽ എങ്ങനെയാണ് വേദന? ചില രോഗികൾ നമ്മളുടെ അടുത്ത് വന്ന് പറയും കൈ പുറകിലേക്ക് എടുക്കാൻ ബുദ്ധിമുട്ട്, കൈ പൊക്കാൻ ബുദ്ധിമുട്ട്, കയ്യിൽ സാധനങ്ങൾ കയ്യിലേക്ക് എടുക്കുമ്പോഴത്തേക്ക് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുമ്പോൾ ഗ്ലാസ് കിടന്ന് വിറയ്ക്കുന്നു, കൈ വിറയ്ക്കുന്നു, വെള്ളം താഴെ ചാടി പോകുന്നു, രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാലിൽ നിലത്ത് കുത്താനുള്ള വേദന, പിന്നെ രാവിലെ എഴുന്നേറ്റ് ഒരു പല്ല് തേച്ചിട്ട് ബ്രഷ് ചെയ്തിട്ടൊന്ന് തുപ്പുമ്പോൾ തുപ്പലം പുറത്തേക്ക് കറക്റ്റായിട്ട് വീഴുന്നില്ല, പേശികൾ, മുഖത്തെ പേശികൾ ഒരു സൈഡിലേക്ക് കോടിപ്പോകുന്നു.
ഓ ആ ആ ആ കൂടിപ്പോണ ആ
ഇങ്ങനെയുള്ള അസുഖങ്ങളായിട്ടാണ് നമ്മുടെ അടുത്ത് എല്ലാവരും വരുന്നത്.
ആ
നമുക്കിവിടെ സ്ട്രോക്ക്, സ്പൈനൽ കോഡ് ഇഞ്ചുറി വരുന്ന പേഷ്യൻസ്, നടുവേദന, മുട്ടുവേദന, കൈമുട്ടുവേദന, സ്പോർട്സ് ഇഞ്ചുറി, അങ്ങനെ പല രീതിയിലുള്ള രോഗങ്ങളുമായിട്ടുള്ള പേഷ്യൻസ് നമ്മളുടെ അടുത്ത് വരാറുണ്ട്.
ആ ആ
നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഏറ്റവും പുതിയ മെഷീൻസാണ്, എച്ച് എം എസ് മെഷീൻസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആണല്ലേ? ആ ആ ആ
നമ്മളുടെ അടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മൾ കഴിയുന്നതും ഒരു മൂന്ന് അല്ലെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ രോഗിയുടെ അസുഖം ഭേദമാക്കുക എന്നുള്ളതാണ്. ഫാസ്റ്റ് റിക്കവറിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓ ആ
ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നവരെല്ലാവരും തന്നെ പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവരാണ്.
അതാ
നമ്മൾ ഡോക്ടർ മറ്റ് നമ്മളിവിടെ എടുക്കുന്ന രോഗികൾ എന്ന് പറയുന്നത് ചിലപ്പോൾ മറ്റ് ഹോസ്പിറ്റലുകളിൽ ഓർത്തോപീഡീഷ്യനെയോ ന്യൂറോളജിസ്റ്റിനെയോ ഒക്കെ കണ്ടിട്ട് അവരുടെ ഒരു റെഫറൽ ലെറ്ററുമായിട്ടാണ് നമ്മളുടെ അടുത്ത് വരാറ്.
വരാറ്. ആ
അല്ലാതെ സാധാ ചെറിയ വേദനകളൊക്കെ ആണെങ്കിൽ, ചെറിയ ചെറിയ രീതിയിലുള്ള അക്യൂട്ട് കേസസ് ഒക്കെ ആണെങ്കിൽ ഡയറക്റ്റായിട്ട് നമ്മളുടെ അടുത്ത് വന്നാലും നമ്മൾ തെറാപ്പികൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നതാണ്.
ആ ചെയ്തു കൊടുക്കുന്നില്ല. നിലവിൽ നമുക്ക് ആ മിഷനറികളൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റുമോ മാഡം?
തീർച്ചയായിട്ടും കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
ആ ഓക്കെ. ഇപ്പോൾ പേഷ്യൻ്റ് ഉണ്ടോ നിലവിൽ?
നമുക്ക് നമുക്കിപ്പോൾ ഒരു പേഷ്യൻറ്റിൻ്റെ തെറാപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ അടുത്ത് ഈ പേഷ്യൻ്റ് വന്നിരിക്കുന്നത് കൈയെ മുട്ട് മടക്കാനും നിവർത്താനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുകളായിട്ടാണ്.
ആണല്ലേ? ആ ആ ആ
ഫോറാം വീക്ക്നെസ് ആണ്, എക്സ്റ്റൻസാർ സ്റ്റിമുലേഷനാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ
ചില രോഗികൾ നമ്മളുടെ അടുത്ത് കൈമുട്ട് വേദനയുമായിട്ട് വരും.
ആ
അത് ഒരു പക്ഷേ ടെന്നീസ് എൽബോ ആയിരിക്കാം, അല്ലെങ്കിൽ ഗോൾഫേഴ്സ് എൽബോ ആയിരിക്കാം.
ആ
അങ്ങനെയുള്ള രോഗികൾക്ക് നമ്മൾ അൾട്രാസൗണ്ട് മെഷീൻ തെറാപ്പി കൊടുക്കും.
ആ ആ
അതോടൊപ്പം തന്നെ പെയിൻ മാനേജ്മെൻറ്റിനായിട്ടുള്ള വാക്സ് തെറാപ്പി, ഹോട്ട് പാക്ക്, അങ്ങനെയെല്ലാം രോഗിയുടെ ഒരു ഡീറ്റെയിൽഡ് അസസ്മെൻറ്റ് എടുത്തതിന് ശേഷം നൽകുന്നുണ്ട് ഇവിടെ.
ആ അല്ല
ഫിസിയോതെറപ്പി സേവനത്തോടൊപ്പം തന്നെ ഇവിടെ ഡയറ്റിൻ്റെ സേവനവും ലഭ്യമാണ്.
ആ ആ
ഡയറ്റിന് ചെയ്യുന്നത് അഞ്ജലി മഹേഷാണ്.
ആ
നമസ്കാരം.
ആ ആ
ഹോളിസ്റ്റിക് ഡയറ്റ് ആൻഡ് ന്യൂട്രീഷൻ ക്ലിനിക്കാണിത്.
ആ
ഓൺ എന്ന് വെച്ചാൽ വൺ വിത്ത് നേച്ചർ, ഒരു ഹോളിസ്റ്റിക് ഫോർമുലയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇവിടെ.
ഓ ഈസയാണ്.
ആ തരത്തിലാണ് നമ്മൾ ഡയറ്റ് പ്ലാൻ. ഒരു എവിഡൻസ് ബേസ്ഡ് ആയിട്ടായിരിക്കും, ഒരു ശാസ്ത്രീയ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ ഒരു ഡയറ്റ് നമ്മൾ നോക്കുന്നത്, ചെയ്യുന്നത്.
ഓ ആ
ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞാൽ ആധുനിക ന്യൂട്രീഷനും ആധുനിക പോഷകാഹാര പ്രിൻസിപ്പിൾസും പരമ്പരാഗത ആയുർവേദ തത്വങ്ങളൂടെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇവരുടെ ഡയറ്റ് പ്ലാൻസുകൾ പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കുന്നത്. അത് വളരെ ഉപകാരപ്രദമാണ്.
ചെയ്യണത്.
അത് നമുക്ക്
ആ ആ മറ്റുള്ളത് ചെയ്യുമ്പോൾ ഡയറ്റ് ഓരോന്നും ചെയ്യുമ്പോൾ പല പല അസുഖങ്ങളിലേക്കും എത്താറുണ്ട്.
ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ആ ഉണ്ടാ ഉണ്ടാകാത്ത രീതിയിൽ അതിനെ നമ്മൾ പരിപാലിച്ചുകൊണ്ട് സമഗ്രമായ ഒരു ഒരു ജീവിതശൈലി, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ആ ചെയ്യുന്നത്. ആ ആ
അതിനെ നിലനിർത്തുക, നല്ല സന്തുലിതമായ അവസ്ഥയിൽ പോഷക സമ്പുഷ്ടമായി ആരോഗ്യകരമായിട്ട് നമ്മൾ ആ ലൈഫ് സ്റ്റൈലിനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മളുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
ആ ഓ അപ്പോൾ അത് നമുക്കിവിടെ എങ്ങനെയാണ് വരേണ്ടത്? കാരണം അത് നമുക്ക് ഡെയിലി വരണോ അതെങ്ങനെയാണ് നിങ്ങളത് പ്രിപ്പയർ ചെയ്ത് വിടുന്ന ആൾക്കാരെ
നമ്മളിപ്പോൾ പാക്കേജായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്? ആ ആ
അങ്ങനെയാണ് നമ്മളിവിടെ എടുക്കുന്ന പേഷ്യൻസിനെ. നമുക്കിപ്പോൾ നമ്മളൊരു പേഷ്യൻ്റ് അപ്രോച്ച് ചെയ്യുമ്പം അത് ചിലപ്പോൾ ഡോക്ടേഴ്സിൻ്റെ റെഫറൻസോടെ ആയിരിക്കും വരുന്നത്.
ആ ആ
പല കണ്ടീഷനുള്ള പേഷ്യൻസ്, വെയിറ്റ് ഗെയിന്, വെയിറ്റ് ലോസിനുള്ളവരുണ്ടാവും, P C O D, diabetes, heart disease, stroke വന്ന പേഷ്യൻസിൻ്റെ ന്യൂട്രീഷന്, ബെഡ് റിഡൻ പേഷ്യൻ്റ്, അതായത് പാലിയേറ്റീവ് കെയർ ന്യൂട്രീഷനുണ്ട്, അങ്ങനെയുള്ളത്.
ആ വന്നത്. ആ ആ ആ
ഇനി I C care വരുന്ന patients, chronic disease, kidney stones, liver disease, ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കുള്ള പേഷ്യൻസൊക്കെ നമുക്കിവിടെ എത്താറുണ്ട്.
വരുന്നുണ്ട്. ആ
അങ്ങനെ വരുന്നവർക്ക് നമ്മൾ ഒരു കസ്റ്റമൈസ്ഡ് ഡയറ്റ് പ്ലാനാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്ത് കൊടുക്കണത്.
ആ അതിനെ നമ്മൾ പാലിച്ചു കൊണ്ടുപോവുക.
ആ
ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള ഒരു ഡയറ്റ് നമ്മൾ അവരെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ സംയോജിതമായിട്ടുള്ള രീതിയിൽ, അതായത് ആധുനിക പോഷകശാസ്ത്രവും ആയുർവേദിക് ഡയറ്റ് പ്രിൻസിപ്പിൾസൂടെ യൂസ് ചെയ്തിട്ട് നമ്മൾ ആ രീതിയിൽ പരിപാലിച്ചു കൊണ്ടുപോവുക.
ആ
മറ്റു രീതിയിലുള്ള ഒരു സപ്ലിമെൻറ്റേഷനും നമുക്ക് നമ്മൾ കൊടുക്കാറില്ല.
ആ ആ ഇല്ല. ആ
അപ്പം ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് പേഷ്യൻ്റ് സ്ക്രീനിങ് ആണ്.
ആ
പേഷ്യൻ്റ് സ്ക്രീനിങ് ചെയ്തിട്ട് ആ പേഷ്യൻ്റെ ന്യൂട്രീഷണൽ ക്വാളിറ്റി എന്താണ് എന്ന് നമ്മൾ നോക്കുന്നു.
ഓ ആ ആ ആ
അതിനുശേഷം ഒരു അസസ്മെൻറ്റ് എടുക്കുന്നു. അസസ്മെൻറ്റ് എടുത്തിട്ട് ആ അസസ്മെൻറ്റിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുന്നു.
ചെയ്യുന്നു
എന്താണ് അവരുടെ ഗോൾ എന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്യുന്നു.
ചെയ്യുന്നു
ആ ഗോളിനനുസരിച്ച് നമ്മൾ അവരുടെ ആ ഒരു ഒരു ഡയറ്റ് പ്ലാൻസ് നമ്മൾ റെഡിയാക്കുന്നു.
ഏ ആ ആ ആ
എന്നിട്ട് അത് ഫോളോ അപ്പ് ചെയ്യണം. നമ്മൾ ഫോളോ അപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്.
ചെയ്യണം.
അപ്പോൾ ഫസ്റ്റ് കൺസൾട്ടേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇത്ര ദിവസം നമ്മൾ കൊടുക്കും.
ആ ആ
അതിനനുസരിച്ച് ആ ഡേറ്റ് കൊടുത്തിട്ട് വീണ്ടും അവരെ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ഫോളോ അപ്പ് ചെയ്യുന്നു.
ആ ആ
അങ്ങനെ നമ്മൾ കൊണ്ടുപോയാലേ നമുക്ക് ആ ഒരു പേഷ്യൻ്റ് നമ്മൾ എഫക്റ്റീവായിട്ട് നമുക്കൊരു ആരോഗ്യ പരിപാലനം സമഗ്രമായിട്ട് ഉണ്ടാ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
ഏകദേശം എത്ര വർഷങ്ങളായി ഇവിടെ വർക്ക് ചെയ്യണം? ഏതൊക്കെ ഇതിലാണ് മേഖലയിലാണ് വർക്ക് ചെയ്തേക്കണേ?
ഞാനിപ്പോൾ ഇവിടെ ഒരു ത്രീ ഇയേഴ്സാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ആ
ഇതിന് മുന്നേ ഞാനൊരു ഫോർട്ടീൻ ഇയേഴ്സായിട്ട് മൾട്ടി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ആണ്.
ഉണ്ട്.
ക്ലിനിക്കൽ ഡയറ്റീഷ്യനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അതിനുശേഷം ഞാൻ ആയുർവേദിക് സെൻറ്ററിൽ മൂന്ന് വർഷമായിട്ട് ആയുർവേദിക് പ്രിൻസിപ്പിൾസ് മനസ്സിലാക്കാൻ, ഡയറ്റുമായിട്ടുള്ള മനസ്സിലാക്കാൻ അവിടെ വർക്ക് ചെയ്തതാണ് മൂന്ന് വർഷമായിട്ട് ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ചെയ്തിട്ടുണ്ടല്ലേ. ആ ആ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ വന്നേക്കണത് നമ്മുടെ കാലടി റൂട്ടിൽ നിന്ന് പുതിയിടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ്. ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ വൺ വിത്ത് നേച്ചർ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലിനിക്ക്. ഇവിടുത്തെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ സാധാരണക്കാർക്ക് തന്നെ ഒരുപാട് രോഗങ്ങളുണ്ട്. ഇത് മെഡിസിൻ ഉപയോഗിക്കാതെ നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റാണ് ഇവരുടെ ഒരു യൂണിറ്റ്. ഇങ്ങനെയുള്ള രോഗങ്ങൾ നമുക്ക് നോർമൽ മറ്റു ചികിത്സിച്ചാൽ ചിലപ്പോൾ ശരിയായെന്ന് വരില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഫിസിയോതെറാപ്പി അങ്ങനെയുള്ള എന്തെങ്കിലും ആ ഒരു ലെവലിലൂടെ ചെയ്താൽ മാത്രമാണ് നമുക്കിതിൽ ഒരു പെർഫെക്റ്റായിട്ട് അത് മാറിയെടുക്കാൻ പറ്റുള്ളൂ.
ലെവലിൽ കൂടുതൽ നമുക്ക് പറ്റും.
അപ്പോൾ നമുക്ക് മിതമായ നിരക്കിൽ നമ്മുടെ ഈ യൂണിറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് നമ്മളെ നമ്മളിപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടുവരുന്ന ആൾക്കാർക്ക് നമുക്ക് പരമാവധി നിങ്ങൾ ചെയ്തു കൊടുക്കൂലേ?
നം
ഡിസ്കൗണ്ടൊക്കെ പരമാവധി നമ്മൾ ചെയ്തു കൊടുക്കൂലേ?
തീർച്ചയായിട്ടും ചെയ്തു. നമ്മൾ തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ തന്നെ ചെയ്യുന്നുണ്ട്.
ചെയ്യാൻ പറ്റും. അപ്പോൾ
നമ്മൾ മിതമായ നിരക്കേ എടുക്കുന്നുള്ളൂ. അതിൽ തന്നെ നമ്മൾക്ക് തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ ചെയ്ത് കൊടുക്കും.
ഡിസ്കൗണ്ട് അതെന്ന് പറഞ്ഞാൽ ഇവരുടെ പെരുമാറ്റ രീതിയാണ് മെയിനായിട്ട്. കാരണം ആയുർവേദം നിങ്ങൾക്കൊരു സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചികിത്സിക്കാൻ പൂർണ്ണമായി നമ്മളെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമ്മളെ വിശ്വസിച്ച് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. അപ്പോൾ പരമാവധി ആൾക്കാർ വരാ, ഇവരായിട്ടുള്ള ആ ഡീലിങ് നിങ്ങൾക്ക് ഇതിൻ്റെ ഇതിലുള്ള കമൻറ്റുകളിൽ എഴുതാം. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഇവിടെ വന്ന് ചികിത്സിച്ച് ഭേദമായ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഡോക്ടറുടെ, നിങ്ങളറിയപ്പെടുന്ന ഡോക്ടറുടെയൊക്കെ കീഴിലൊക്കെ വർക്ക് ചെയ്ത സ്റ്റാഫുകളാണ് ഇതിൽ വർക്ക് ചെയ്യണത്. അപ്പോൾ എക്സ്പീരിയൻസും കൊണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയോടുകൂടി ഇവർ ചെയ്തു തരും തന്നെ.
സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് അധിക ബാധ്യതകൾ വരുത്താതെ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു എന്ന് തന്നെയാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഏറ്റവും മുഖ്യം.
ആ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, ചെയ്തു കൊടുക്കാം. അതാണ് മെയിനായിട്ട്. ആ നമ്മൾ പല പല സ്ഥാപനങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നമുക്ക് നമ്മളെ കൊണ്ടൊന്നും സാധാരണക്കാർക്കൊന്നും പ്രിഫർ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ നമുക്ക് ഈ സ്ഥാപനത്തിൽ വരാം. പരമാവധി രോഗങ്ങളൊന്നും ആർക്കും ഇല്ലാതെ ഇരിക്കട്ടെ. അപ്പോൾ ഇനിയും നമുക്ക് കാണാം. Okay okay, thank you.
തീർച്ചയായിട്ടും. Okay, നമസ്കാരം.